പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ആറ് മാസം പ്രായമുള്ള ഒരു തോത്താപ്പൂരി ക്രോസ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല പഞ്ചിപ്പേസും വെള്ളിക്കണ്ണും ചെവിനീളമെല്ലാമുള്ള നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു കുട്ടി. വളർത്തി വലുതാക്കി നല്ല പേരന്റ് സ്റ്റോക്ക് നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാനും അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില പതിനെട്ടായിരം രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ പൂവച്ചാൽ. ഈ മുട്ടൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വലിയൊരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനയ്ക്ക്. നിലവിൽ മൂന്നര മാസം ചെനയാണ്. വലിയൊരു ബീറ്റിൽ മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ട് മൂന്നര മാസമായി. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ബോഡി വെയ്റ്റിലുമുള്ള ഒരാട്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളും നല്ല പാലും ഉണ്ടായിരുന്ന ആടാണ്. ചെനയാടിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി എട്ടായിരം രൂപയാണ്. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് കുറ്റിപ്പാല. ഈ ആടിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ചെനയുള്ള ആടും വേറൊരു അമ്മയാടും ഒരു കുട്ടിയും വിൽപ്പനക്കുണ്ട്. ചെനയുള്ള ആട് ഇതാണ്. ഇപ്പോൾ മൂന്ന് മാസത്തിന് മുകളിൽ ചെനയായിട്ടുണ്ട്. കടിഞ്ഞൂൽ പ്രസവത്തിനാണ് ചെനയുള്ളത്. അകിടെല്ലാം ചെറുതായിട്ട് ഇറങ്ങിത്തുടങ്ങി. അതുകൂടാതെ ഈ ഒരു അമ്മയാടും അതിൻ്റെ ഒരു കുട്ടിയും ഇരുപത്തഞ്ച് ദിവസം പ്രായമുള്ള ഒരു പെടക്കുട്ടി. കുട്ടിക്ക് കുടിക്കാനുള്ള പാലുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. പ്രസവത്തിനായി മൂന്നര മാസം ചെനയുള്ള ഒരാടും അതുകൂടാതെ ഒരമ്മയാടും ഒരു കുട്ടിയും കൂടി പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളം. പാലാട് വിൽപ്പനക്കുണ്ട്. കുട്ടിയില്ല, ഒരു കുട്ടി ഉണ്ടായിരുന്നു, നഷ്ടപ്പെട്ടതാണ്. ഇപ്പോൾ ഒരു ലിറ്ററിൻ്റെ അടുത്ത് പാല് കറവയുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പാലാടിൻ്റെ ചോദിക്കുന്ന വില പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളം. നിറച്ചെനയിലുള്ള ഒരു പശു വിൽപ്പനക്കുണ്ട്. ഇത് കടിഞ്ഞൂൽ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. പ്രസവിക്കാൻ ഇനി അഞ്ച് ദിവസം, മാക്സിമം ഒരു ആറ് ദിവസം മാത്രം ബാക്കി. പശുവിൻ്റെ കാമ്പും അകിടെല്ലാം അടിപൊളിയാണ്, ഒരു വ്യത്യാസവുമില്ല. നല്ല ക്വാളിറ്റിയിലുള്ള പശു, മറ്റ് ശീലക്കേടുകളൊന്നുമില്ല. നമ്മുടെ നാട്ടിൽ ജനിച്ചു വളർന്ന ഒരു പശു. ഇതിൻ്റെ ചോദിക്കുന്ന വില എൺപത്തി എട്ടായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകര. ബ്രഹ്മ കോഴികൾ വിൽപ്പനക്കുണ്ട്. മൊത്തം നാലെണ്ണമാണ് വിൽപ്പനക്കുള്ളത്. രണ്ട് ജോഡി, രണ്ട് മെയിലും രണ്ട് ഫീമെയിലുമാണ്. എല്ലാം അഡൽട്ടാണ്. നല്ല ക്വാളിറ്റിയുള്ള കോഴികൾ.
ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനേഴായിരം രൂപയാണ്. മൊത്തം നാലെണ്ണത്തിന് പതിനേഴായിരം രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ചിറയിൻകീഴ്. ഈ കോഴികൾക്ക് ആറ്റിങ്ങൽ, ചിറയിൻകീഴ് ഭാഗങ്ങളിലേക്ക് ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വളർത്താൻ അനുയോജ്യമായ ഒരു വയസ്സ് കഴിഞ്ഞ ഒരു മലബാരി പെടക്കുട്ടി. ചെന കൺഫേം അല്ല, കൂട്ടത്തിൽ മുട്ടന്മാരുണ്ടായിരുന്നു. ചെന ഉണ്ടാകാനാണ് ചാൻസ്. പക്ഷെ നമ്മൾ ചെന കൺഫേം പറയില്ല. കൂട്ടത്തിൽ മുട്ടന്മാരൊക്കെ ഉള്ളതേനു. ഇതൊക്കെ ഉഷാറാ മുലക്കാമ്പൊക്കെ. നല്ലൊരു മലബാരി പെടക്കുട്ടി, നല്ല ഇറച്ചിപ്പിടുത്തമുള്ള കുട്ടിയാട്ടോ.
മലബാരി പടക്കുട്ടിയുടെ ചോദിക്കുന്ന വില ഒൻപതിനായിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. സ്റ്റോക്കി നിർത്താനും ക്രോസിങ്ങിനുമെല്ലാം അനുയോജ്യമായ ഒന്നര വയസ്സ് പ്രായത്തിലുള്ള ഒരു പഞ്ചാബി ബീറ്റൽ മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല വെള്ളിക്കണ്ണ്, ചെവി നീളമെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു കുട്ടി. ഏകദേശം അൻപത് കിലോ ലൈവ് ബോഡി വെയിറ്റ് വരുന്നുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തയ്യായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് ആലപ്പുഴ. വയനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പത്ത് ഫയോമി കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. മൊത്തം പതിനൊന്ന് മാസം വീതം പ്രായമായിട്ടുണ്ട്. ഓരോന്നിനും പതിനൊന്ന് മാസം വീതം പ്രായമായിട്ടുണ്ട്. മുട്ട മുട്ട ഇട്ടുകൊണ്ടിരിക്കുന്നതാണ്. ഒൻപത് ഫീമെയിലും ഒരു മെയിലുമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ചോദിക്കുന്ന വില മുന്നൂറ്റി അൻപത് രൂപയാണ്. ഒരെണ്ണത്തിന് വെറും മുന്നൂറ്റി അൻപത് രൂപ മാത്രം. മുട്ട ഇട്ടുകൊണ്ടിരിക്കുന്ന ഒരു ഫയോമി കോഴിക്ക്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ആറ്റിങ്ങലിനടുത്ത് ആലക്കോട്.
ചെന ഗ്യാരണ്ടി. വലിയൊരു ബീറ്റിലാട്, അമ്പത്തഞ്ചിലും ബോഡി വെറ്റ്. കലിയിലാട്ടോ, പള്ളറിഞ്ഞതിലറിയുന്നു. വെള്ളക്കണ്ണും പഞ്ചിങ്ങൊക്കെ ഉണ്ട്. മടിയൊക്കെ നല്ല ക്ലിയർ മടി.
ചോദിക്കുന്ന വില ഇരുപത്തി മൂവായിരത്തി എണ്ണൂറ് രൂപയാണ്. നാല് മാസം ഇറച്ചനയുള്ള ഒരു ബീറ്റൽ ക്രോസ് ആടിന് ഇരുപത്തി മൂവായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപറമ്പ്. വളർത്താനും ക്രോസിങ് നിർത്താനും ഇറച്ചി ആവശ്യവുമെല്ലാം അനുയോജ്യമായ ഒരു ബീറ്റൽ ക്രോസ് മുട്ടനാട് വിൽപ്പനക്ക്. നല്ല ബോഡി വെയിറ്റുള്ളൊരു മുട്ടനാണ്. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തയ്യായിരം രൂപയാണ്. ഒരു വയസ്സിൻ്റെ മുകളിൽ പ്രായമായിട്ടുണ്ട്. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരിനടുത്ത് ചെമ്പരിക്ക. നല്ലൊരു മലബാരി മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ അടിപൊളി ഒരു കുട്ടി. ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില നാലായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളം. ഈ മുട്ടൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ബീറ്റൽ അമ്മയാടും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ടും മുട്ടൻകുട്ടികളാണ്. കുട്ടികൾക്ക് മൂന്ന് മാസം വീതം പ്രായമായിട്ടുണ്ട്. തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. രണ്ട് കുട്ടികൾക്ക് നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. നല്ലൊരു പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി ബീറ്റൽ അമ്മയാടും അതിൻ്റെ രണ്ട് പേരന്റ് പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി മുട്ടൻകുട്ടികളും. നല്ല പേരന്റ് സ്റ്റോക്ക് നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാനും അനുയോജ്യമായ രണ്ട് മുട്ടൻകുട്ടികൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില നാൽപ്പത്തി രണ്ടായിരം രൂപയാണ്. മൂന്നും കൂടി നാൽപ്പത്തി രണ്ടായിരം രൂപ. സ്ഥലം വരുന്നത് വളാഞ്ചേരിയാണ്. ഈ ആടിനെയും കുട്ടികളെയും വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുമായിട്ട് ബന്ധപ്പെടുക കേട്ടോ. വിളിച്ചാൽ കിട്ടില്ല, താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുമായിട്ട് ബന്ധപ്പെടുക. വളർത്താനും ഇറച്ചി ആവശ്യവും അനുയോജ്യമായ രണ്ട് മുട്ടനാട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. വളർത്തി വലുതാക്കാനും അനുയോജ്യമായ ഒരമ്മയാടിൻ്റെ രണ്ട് മക്കൾ. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില പതിനെട്ടായിരം രൂപയാണ്. രണ്ടെണ്ണത്തിന് പതിനെട്ടായിരം രൂപ. രണ്ടെണ്ണത്തിന് ഒരുമിച്ച് മാത്രമേ കൊടുക്കത്തുള്ളൂ. സ്ഥലം വരുന്നത് പാലക്കാട്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. രണ്ട് ബീറ്റൽ ക്രോസ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനം ബീറ്റലിനോട് സാമ്യമുള്ള ആട്ടിൻകുട്ടികളാണ്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയും. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ചെവി നീളം, വള്ളിക്കണ്ണ്, പഞ്ച് പേശെല്ലാമുള്ള ക്വാളിറ്റിയുള്ള രണ്ട് കുട്ടികൾ. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. വളർത്തി വലുതാക്കാൻ നല്ല പേരസ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില ഇരുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ടെണ്ണം ഇരുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ് രൂപ. നിങ്ങൾക്ക് ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് എടവണ്ണ. കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനക്കുണ്ട്.
ഇപ്പോൾ മൂന്നാമത്തെ പ്രസവം കഴിഞ്ഞ് മൂന്നാമത്തെ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. കുട്ടികൾക്ക് കുടിച്ചതിന് ശേഷം നമ്മുടെ വീട്ടാവശ്യങ്ങൾക്ക് ഒന്ന് രണ്ട് ഗ്ലാസ്സിന് പാല് കറന്നെടുക്കാനുള്ള പാലും ഉണ്ടായിരുന്ന ആടാണ്. അടിപൊളി ഒരു പാലാട്. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ്. പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു എച്ച് എഫ് ഇനത്തിൽപ്പെട്ട മുഴ പശുക്കുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു പശുക്കുട്ടി. ഈ പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് താനൂർ. ഈ പശുക്കുട്ടിക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നാടൻ പൂവൻകോഴികൾ വിൽപ്പനയ്ക്ക്. എല്ലാം അഡൽട്ടാണ്. നെക്കട നെക്ക് പുള്ളി ഇനത്തിൽപ്പെട്ട കോഴികളാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ചോദിക്കുന്ന വില രണ്ടായിരം രൂപയാണ്. മൊത്തം നാല് വലിയ പൂവൻ കോഴികൾക്ക് രണ്ടായിരം രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കൽ. നാല് മുയലുകൾ വിൽപ്പനക്കുണ്ട്. നാല് ക്രോസ് ബ്രീഡ് മുയലുകളാണ് വിൽപ്പനക്കുള്ളത്. ഒരു മെയിലും രണ്ട് ഫീമെയിലുമാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. മൊത്തം നാലെണ്ണത്തിന് ആയിരത്തഞ്ഞൂറ് രൂപ. സ്ഥലം കോട്ടക്കൽ. പറവപ്രാവുകൾ വിൽപ്പനക്കുണ്ട്. മൊത്തം പന്ത്രണ്ട് പീസ് വിൽപ്പനക്കുണ്ട്. സെമി അഡൽട്ട് അഡൽട്ട് പ്രായത്തിലുള്ള പ്രാവുകളാണ് വിൽപ്പനക്കുള്ളത്. മെയിൽ ഫീമെയിൽ എല്ലാം ലഭ്യമാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ്. മൊത്തം പന്ത്രണ്ട് പന്ത്രണ്ടെണ്ണത്തിന് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കൽ. ഈ പ്രാവുകൾക്കും കോഴികൾക്കും മുയലുകൾക്കുമെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വെട്ടുകാൽ ഇനത്തിൽപ്പെട്ട അസീൽ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. വീട്ടിൽ വിരിഞ്ഞിറങ്ങിയ നല്ല ആക്റ്റീവായിട്ടുള്ള കുഞ്ഞുങ്ങളാണ്. മെയിൽ ഫീമെയിൽ എല്ലാം ലഭ്യമാണ്. മൊത്തം ആറെണ്ണം വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില രണ്ടായിരത്തി എണ്ണൂറ് രൂപയാണ്. നാൽപ്പത്തി അഞ്ച് ദിവസം വീതം പ്രായമുള്ള ആറ് അസീൽ കോഴിക്കുഞ്ഞുങ്ങൾക്ക് രണ്ടായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വലിയൊരു ക്രോസ്ബ്രീഡ് ആട്. ആടിന് മൂന്ന് കുട്ടികളെ രണ്ട് കുട്ടികളെ കൊടുത്താണ്. ഏകദേശം രണ്ട് മാസമായി തുടങ്ങിയ ഒരു പടക്കുട്ടി ഉണ്ടെങ്കിൽ മറ്റു രണ്ട് കുട്ടികളെയും കൊടുത്തു. നല്ല പാലൊക്കെ ഉള്ള ആടാട്ടോ, അത്യാവശ്യം വലിപ്പമുണ്ട് ആട്.
ഇതുപോലെ ഇരുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ് രൂപയാണ്. വലിയൊരു ക്രോസ്ബ്രീഡ് പാലാടും അതിൻ്റെ ഏകദേശം രണ്ട് മാസം പ്രായമുള്ള ഒരു പടക്കുട്ടിയും കൂടി ഇരുപത്തൊന്നായിരത്തി അഞ്ഞൂറ് രൂപ. ഒരു വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ആട് ആട് ആടുകളാണിതെല്ലാം. സ്ഥലം വരുന്നത് മഞ്ചേരി.
ബ്രൗൺ ബീറ്റലിൻ്റെ ക്രോസിൽ വന്നൊരാട്, അതിൻ്റെ രണ്ട് കുട്ടികൾ, രണ്ടും പടക്കുട്ടികളാണ്. ഒരു ഇരുപത് ഒരു മാസത്തിൻ്റെ താഴെ പ്രായം.
ചോദിക്കുന്ന വില പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഒരമ്മയാടും അതിൻ്റെ രണ്ട് പടക്കുട്ടികളും കൂടി പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
നിങ്ങളടിക നിങ്ങളടി അഞ്ചാടും കുട്ടികൾ, മൂന്ന് പെണ്ണ് രണ്ടാണോ. ഇതൊക്കെ വണ്ടി കടന്ന് നനഞ്ഞാട്ടോ, മഴയും പെയ്യുണ്ട്. പിടിച്ചാ കയറടിച്ചാ കയറടി. മൂന്ന് പെണ്ണും രണ്ടാണോ, അഞ്ചെണ്ണം കൊണ്ടാട് കൊടുക്കട്ടോ.
ഇതുപോലെ പത്തൊൻപതിനായിരത്തി എണ്ണൂറ് രൂപയാണ്. ഏകദേശം മൂന്ന് മാസം വീതം പ്രായമുള്ള അഞ്ചാടുകൾക്ക് പത്തൊൻപതിനായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഞങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.